ുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് പത്ത് വാർഡുകളിൽ കുടിവെള്ള വിതരണം മുടങ്ങിയതിന് പരിഹാരമായി ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയിൽ നിന്നും ടാങ്കറിൽ കുടിവെള്ള വിതരണം നടത്തി തുടങ്ങി ദേവികുളങ്ങര പമ്പ് ഹൗസിന്റെ കുഴൽ കിണർ ഉപയോഗശൂന്യമായതിനാൽ വാർഡുകളിലാണ് കുടിവെള്ള വിതരണം മുടങ്ങിയത് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ദേവികുളങ്ങര പമ്പ് ഹൗസിന്റെ കുഴൽ കിണർ ഉപയോഗശൂന്യമായതിനാൽ ഒൻപത് പത്ത് വാർഡുകളിൽ കുടിവെള്ള വിതരണം ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി വാട്ടർ അതോറിറ്റിയിൽ നിന്നും ടാങ്കറിൽ കുടിവെള്ള വിതരണം സംഘടിപ്പിച്ചു കുടിവെള്ള വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തു ദേവുളങ്ങര പഞ്ചായത്തിലെ പത്താം വാർഡിലെ മുട്ടത്തുമണ്ണേൽ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേവുളങ്ങര പമ്പ് ഹൗസ് കഴിഞ്ഞ ദിവസം പ്രവർത്തനരഹിതമായി ആ പമ്പ് ഹൗസിലെ ട്യൂബെൽ അവിടെ ഇറക്കിയിരിക്കുന്ന മോട്ടോർ ചീത്തയാകുകയും ആ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റി പരിഹരിക്കാൻ വേണ്ടി വന്നപ്പം ആ മോട്ടറ് ഇളക്കിയപ്പോഴത്തേക്ക് ട്യൂബ് വെല് പൊടിഞ്ഞു പോയി അവിടെ ഫിറ്റ് ചെയ്തിരുന്ന മോട്ടറ് അതിലടുക്കിവിട്ട് പോകേൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കാ മോട്ടറും ആ ട്യൂബ് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇങ്ങനൊരു സാഹചര്യം ദേവളകര പഞ്ചായത്തിൽ ആദ്യമാണ് നമ്മൾ ആ വെല്ലും പമ്പും എല്ലാം നന്നാക്കാവാമെന്നാണ് ധരിച്ചത് മൂന്നാല് ദിവസം നമ്മൾ നമ്മളതിൻ്റെ ഒരു പരിശ്രമം നടത്തി നോക്കി നടത്തി നോക്കിയപ്പം അത് പരിഹരിക്കാൻ കഴിയുന്നില്ല പുതിയ ട്യൂബ് വെല്ലൊക്കെ അടിക്കാമെന്ന് പറയുന്നത് ഇനി കുറേ സമയമെടുക്കും അപ്പം നാട്ടുകാർക്ക് വെള്ളം ഇല്ലാത്തൊരു സ്ഥിതിയായി ഒന്നാമത് നമ്മുടെ പത്താം വാർഡ് ഒൻപതാം എന്നൊക്കെ പറയുന്നത് തീരദേശ പ്രദേശമാണ് കയറി കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ യാതൊരു വിധമായ സാധ്യതയില്ല അതുകൊണ്ട് അടിയന്തരമായി ദേവുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി ഈ വെള്ളത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ അജണ്ട വെച്ചുകൊണ്ട് യോഗം കൂടുകയും അതിൻ്റെ സ്ഥാനത്തിൽ അടിയന്തിരമായി കളക്ടറുമായിട്ടും വാട്ടർ അതോറിറ്റിയുമായിട്ടും ബന്ധപ്പെട്ട് നമ്മൾ സാങ്ഷൻ മേടിച്ചു അപ്പോഴാണ് നമുക്ക് കളക്ടർ ടെൻഡർ ചെയ്തേക്കുന്ന താലൂക്ക് ഓഫീസ് വഴി ടെൻഡർ ചെയ്തിട്ടുള്ള ടാങ്കർ വഴിയേ നമുക്ക് വെള്ളം തരാൻ കഴിയുള്ളൂ ജി പി എസ് ഘടിച്ച കടിപ്പിച്ച ടാങ്കറിലെ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റത്തുള്ളൂ ആ കൊടുക്കുന്ന വെള്ളം തന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലസ്രോതസ്സിൽ നിന്ന് മാത്രമേ വെള്ളം നമുക്ക് നാട്ടുകാർക്ക് തരാൻ പറ്റത്തുള്ളൂ ശുദ്ധീകരിച്ച വെള്ളമേ തരാൻ പറ്റത്തുള്ളൂ അങ്ങനെ ഇന്നലെ നമ്മൾ ടെൻഡർ ഉള്ള ടാങ്കർ ലോറിയുടെ ഉടമയുമായിട്ട് ബന്ധപ്പെട്ടു ഇന്നലെ ദേവളങ്കര പഞ്ചായത്തിൽ അതിൻ്റെ അഗ്രിമെൻറ്റ് വെച്ചു ആ എഗ്രിമെൻ്റ് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് കത്ത് കൊടുത്തു ആ കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ നമ്മൾ നാട്ടുകാർക്കാകെ തന്നെ കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഇന്ന് ആരംഭിക്കുകയാണ് എല്ലാവർക്കും നല്ല വെള്ളം തരാനുള്ള ആവശ്യാനുസരണം ഇപ്പം നമ്മൾ ആലോചിക്കുന്നത് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് ആ സമയത്ത് വെള്ളം തരാനാണ് ഉദ്ദേശിക്കുന്നത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജു സ്ഥിരസമിതി അധ്യക്ഷരായ എസ് രേഖ രജനി ബിജു മെമ്പർമാരായ ലീന ശ്രീലത അസിസ്റ്റന്റ് സെക്രട്ടറി സുഭാഷ് എന്നിവർ പങ്കെടുത്തു സി ഡി നെറ്റ്